ഏതാണ്ട് ഇതേ ഒരവസ്ഥയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം സമസ്തയുടെ 100 വർഷത്തിൻ്റെ ചരിത്രം പറയാനായുള്ളൊരു സന്ദേശവുമായി യാത്ര തുടങ്ങിയെങ്കിലും എത്തുന്ന സ്ഥലങ്ങളിലെല്ലാം ചോദിക്കുന്നത് ലീഗ് അണികൾ എന്താണ് ഉണ്ടാകാത്തത്, തങ്ങൾ വരുവോ, കുഞ്ഞാലിക്കുട്ടി വരാത്തത് എന്താണ്, എന്തായിരുന്നു തർക്കം, ഇത്തരം സംഗതികളൊക്കെയാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പതേ പരിഹരിച്ചത്രേ. തങ്ങൾ മലബാറിലെ യാത്രകളിൽ പരിപാടികളിൽ ലീഗുകാർ സജീവമായി പങ്കെടുക്കും.
കുഞ്ഞാലിക്കുട്ടി പണ്ട് അദ്ദേഹം പോകുന്ന സ്ഥലത്തെല്ലാം ഐസ്ക്രീം പാർലറിനെ കുറിച്ച് ചോദിച്ചിരുന്നു. അദ്ദേഹം എന്തെങ്കിലും തെറ്റ് ചെയ്തുകൊണ്ടാണോ? അല്ല, അദ്ദേഹത്തിൻ്റെ പേരിലൊരു വിവാദം ഉണ്ടാക്കിയാൽ അദ്ദേഹത്തോട് തന്നെ ചോദിക്കുക. ഇതേപോലെ പാവം ഉമ്മൻചാണ്ടി അദ്ദേഹം പോകുന്നിടത്തെല്ലാം സരിതനെ കുറിച്ച് ചോദിച്ചിരുന്നു. അദ്ദേഹം എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇതുപോലെ നമ്മുടെ വീടിൻ്റെ അപ്പുറത്തെ തൊടിയിൽ പറമ്പിൽ ഒരു പെരിച്ചായി ചത്താൽ നമ്മുടെ വീടിൻ്റെ മുന്നിലൂടെ പോകുന്ന ആളുകളൊക്കെ ചിലപ്പോൾ നമ്മളോടാ ചോദിക്കുക, എന്താണ് ഇവിടെ ഒരു സ്മെല്ല്? അതിന് നമ്മളെന്തെങ്കിലും ഉത്തരവാദികളാണോ? ഒരിക്കലുമല്ല. ആ പെരിച്ചായി അപ്പുറത്തെ തൊടിയിൽ ചത്തതിന് നമ്മളൊരു ഉത്തരവാദിയല്ല. പക്ഷേ ആളുകൾ നമ്മളോടാണ് ചോദിക്കുക. അത് ജനങ്ങളുടെ ഒരു രീതിയാണ്. ഇതുപോലെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പോകുന്ന വഴിയിൽ ആരെയെങ്കിലും കുറിച്ച് ചോദിച്ചെങ്കിൽ അതിന് ജിഫ്രി തങ്ങൾ ഉത്തരവാദിയല്ലല്ലോ, അതിന് സമസ്ത എന്ത് ഉത്തരവാദിയാണ്? അപ്പോൾ ഇതിനൊക്കെ എന്താണ് അറിയുക, ഒരു സൂക്കേടാണ്. ഇതിന് നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കുയിന്ത് എന്ന് പറയും. ഈ ശരിയായ മലയാളം ഭാഷയിൽ ഇതിന് അസൂയ എന്ന് പറയും. ഇത് മൂർച്ഛിക്കുമ്പോഴാണ് പല സൂക്കേടായിട്ട് മാറുന്നത്. ഇത് സഹിക്കാൻ പറ്റാതെ സ്റ്റുഡിയോൻ്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് ഇതിങ്ങനെ കുറച്ചെങ്കിലും ഒന്ന് തുറന്നു വിട്ട് കഴിഞ്ഞാൽ ഒരാശ്വാസം ഉണ്ടാവും. ഇതാണ് ഇയാളെ പോലുള്ള ആളുകളുടെ സൂക്കേട്. ഇനി ജിഫ്രി തങ്ങൾക്ക് വന്ന ഒരു ചെറിയ വാക്ക് പിഴവ്, അത് അദ്ദേഹം ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ തങ്ങൾക്കൊരു പിഴവ് പറ്റി അത്രേ ഉള്ളൂ തങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ പറയുന്നുണ്ട്. അതൊന്ന് കേട്ടോക്കി,
തന്നെ പറഞ്ഞില്ലേ, പാവത്തിന് ഗ്രീൻ കുര്യാക്കോസ് എന്ന ഡീൻ കുര്യാക്കോസ് എന്ന് പോലും അത്രയൊക്കെ ഉള്ളൂ അതിൻ്റെ ഒരു സംഗതി.
അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ തങ്ങൾക്ക് ഡീൻ കുര്യാക്കോസ് എന്ന് പറയാൻ പോലും കഴിയില്ല എന്നാണ് ഇയാൾ പറയുന്നത്. പക്ഷേ ഒരു കുരുത്തക്കേട് എന്ന് പറയുന്ന സാധനം വായിച്ചു കാണണമല്ലോ. ഇതേ വീഡിയോയിൽ തന്നെ ഇയാൾ ഒരക്ഷരം തെറ്റിച്ചിട്ടാണ് പറയുന്നത്. നോക്കിക്കോളി നിങ്ങൾ,
അതുകൊണ്ടാണല്ലേ MD Abdulla മുസ്ലിയാരെ ഇതിൻ്റെ ഇടയിൽ നിന്ന് പറഞ്ഞു വിട്ട്,
MT ഉസ്താദിനെ കുറിച്ച് പറഞ്ഞതാ, നോക്കിക്കോളി.
അതുകൊണ്ടാണല്ലേ MD Abdulla മുസ്ലിയാരെ ഇതിൻ്റെ ഇടയിൽ നിന്ന് പറഞ്ഞു വിട്ട്.
MD അല്ല, MT. T എന്ന് പറയുന്നത് ഡി എന്ന് പറയുന്നത് രണ്ട് വേറെ വേറെ അക്ഷരങ്ങളാണ് അതിൻ്റെ. അത് ഇംഗ്ലീഷ് അക്ഷരമാലെങ്കിലും എടുത്തിട്ട് ഒന്ന് വായിക്കണം. ഒന്നുമല്ലെങ്കിൽ ഈ പേരിൻ്റെ മുന്നേ ഒരു DR ഉണ്ടല്ലോ, അതിലുള്ളതാണ് ഡി. അത് എന്തിന് കിട്ടിയതാന്ന് നമുക്കിതുവരെ ആലോചിച്ചിട്ട് മനസ്സിലാകണില്ല. കാരണം ഇതുപോലെ പല വാക്കുകളും സ്ഥിരമായി തെറ്റിച്ച് വായിക്കുന്ന ആളാണ് അനിൽ. ആ മറ്റേ ഹുസൈൻ ബദ്രിയെ കുറിച്ച് ഇയാൾ പറഞ്ഞു ഹുസൈൻ ബിദ്രി എന്നാണ്. ബിദ്രി അറിഞ്ഞിട്ടൊരു ബിരുദമുണ്ടോ? അപ്പോൾ അതിൽ തന്നെ എഴുതി കൊടുത്തിട്ടുണ്ട് ബദ്രി എന്ന്. അത് ശരിക്കും ഇംഗ്ലീഷിലും വായിക്കാറില്ല, മലയാളത്തിലും ഇയാൾക്ക് വായിക്കാറില്ല.
ഇങ്ങനെ പലതും തെറ്റിക്കുന്ന ഇയാൾ ജിഫ്രി തങ്ങൾ, വന്യവയോധികനായ അത്രയും പ്രായമായ ജിഫ്രി തങ്ങൾ ഓർമ്മ പിശകിൻ്റെ പേരിൽ ഡീൻ എന്നുള്ളത് ഗ്രീൻ എന്ന് പറഞ്ഞത് ഹൈലൈറ്റ് ചെയ്തിട്ട് അതെടുത്ത് പരിഹസിക്കുക. അതേ വീഡിയോയിൽ തന്നെ MT എന്ന് പറയുന്നിടത്ത് MD എന്ന് പറഞ്ഞ് ഇയാൾ തെറ്റിച്ച്. അപ്പോൾ അസൂയ എന്ന് പറഞ്ഞ രോഗത്തിന് മരുന്ന് കണ്ടുപിടിക്കാത്ത കാലത്തോളം നിന്നെപ്പോലുള്ള ആളുകൾ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവിടെ ജിഫ്രി തങ്ങളുടെ യാത്രയെക്കുറിച്ച് മന്ത്രിമാർ, MLA-മാരൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? കേട്ടിട്ടില്ലെങ്കിൽ ഒന്ന് കേട്ടോക്ക്.
ജിഫ്രി മുത്തുക്കോയ തങ്ങള് സംസാരിക്കുമ്പോ, നടന്നു വരുമ്പോ ഭൂമിയെ ബഹുമാനിച്ചാണ് അദ്ദേഹം കടന്നു വരുന്നത്. എത്ര ശാന്തമായിട്ടാണ് അദ്ദേഹം അഭിപ്രായം പറയുന്നത്. പക്ഷെ പറയുന്ന അഭിപ്രായത്തിന്റെ കരുത്ത് കേരളത്തിന്റെ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നതാണ്, കേരളത്തിന്റെ സമൂഹത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നതാണ്.
ഇനി ഇയാൾ ഈ വീഡിയോയുടെ ഇടയിൽ തന്നെ ജിഫ്രി തങ്ങളെ പൊക്കി പറഞ്ഞ് പാണക്കാട് തങ്ങന്മാരെ അവഹേളിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇയാൾ പാണക്കാട് തങ്ങന്മാരെ പൊക്കി പറയാനാണ് ഈ വീഡിയോ ചെയ്തതെന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ അതിനിടയിൽ ജിഫ്രി തങ്ങളെ പൊക്കി പറഞ്ഞിട്ട് ഇയാൾ തന്നെ പാണക്കാട് തങ്ങന്മാരെ അവഹേളിക്കാനും ശ്രമിക്കുക. അപ്പോൾ രണ്ടും തമ്മിലടിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് ഇയാൾ നടത്തുന്നത്. അതൊന്ന് കേട്ട് നോക്ക്.
തങ്ങളും പാണക്കാട് തങ്ങളുമാരുമായിട്ടൊരു താരതമ്യത്തിനായിട്ട് ഇറങ്ങരുത്. അങ്ങനെ ഒരു താരതമ്യം ചെയ്യാൻ രണ്ടുപേരെയും തമ്മിൽ കഴിയില്ല. ഇപ്പം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നല്ല മനുഷ്യനാണ്, വളരെ സൂക്ഷ്മതയുള്ള മനുഷ്യനാണ്, സാമ്പത്തിക ലക്ഷ്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലാത്ത മനുഷ്യനാണ്. എനിക്കറിയാം, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. ഇപ്പോൾ സാധാരണ ചിലരെ പോലെ വണ്ടിയിൽ ഇറങ്ങുമ്പോഴേ ലക്ഷക്കണക്കിന് രൂപയും സംഗതിയൊന്നും ആവശ്യമില്ല. പുള്ളി എവിടെയെങ്കിലുമൊക്കെ പരിപാടിക്ക് വരുന്നതെങ്കിലും ലക്ഷങ്ങളും മറ്റേ ഒന്നും പറയില്ല. അങ്ങനെ ഒരു മോഹമുള്ള ആളല്ല.
ശരിയാണ്, വളരെ ശരിയാണ് തങ്ങളെക്കുറിച്ച് പറഞ്ഞത്, ജിഫ്രി തങ്ങളെക്കുറിച്ച് പറഞ്ഞത്. പക്ഷേ അതിന് മുമ്പ് നിങ്ങൾ പറഞ്ഞു വെച്ചൊരു വാക്കുണ്ടല്ലോ, പാണക്കാട് തങ്ങന്മാരെയും ജിഫ്രി തങ്ങളെയും താരതമ്യപ്പെടുത്തരുത് എന്ന്. അവിടെ നിങ്ങളെന്താ ചെയ്തത്? ഈ തങ്ങൾ, ജിഫ്രി തങ്ങൾ നല്ല മനുഷ്യനാണ്, അതുകൊണ്ട് ഈ ജിഫ്രി തങ്ങളെ പാണക്കാട് തങ്ങളോട് താരതമ്യപ്പെടുത്തരുത് എന്ന്. അപ്പം പാണക്കാട് തങ്ങളോ മോശപ്പെട്ട മനുഷ്യനാണ്, അദ്ദേഹം പൈസ വാങ്ങുന്ന ആളാണ്, പണത്തിൻ്റെ മേലെ കൗന്നു വെക്കുന്ന ആളാണ് എന്നൊക്കെയല്ലേ ഇതിലൂടെ പറയാതെ നിങ്ങൾ പറഞ്ഞു വെച്ചത്. അപ്പോൾ ഈ രണ്ട് തെങ്ങന്മാരെയും തമ്മിലടിപ്പിക്കാനുള്ള ശ്രമമാണ്, പരമാവധി മൂർച്ച കൂട്ടുക, അതിനുള്ള ശ്രമമാണ് അനിൽ നടത്തുന്നത്. അതിൻ്റെ പുറമെ അയാളൊരു ഫത്വ കൂടി, പുതിയൊരു ഫത്വ ഇതിലിറക്കിയിട്ടുണ്ട്. ഈ കൊടി കൈമാറ്റം, അതേറ്റ് ഇങ്ങനെ വട്ടം ചുറ്റേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ ഫത്വ ഇറക്കിയിട്ടുണ്ട്. അതൊന്ന് കേട്ട് നോക്കിയേ. നബി തങ്ങളങ്ങനെ കൊടിയൊന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെയാണ് അയാൾ പറയണത്. മുമ്പൊരു ഫത്വ പറഞ്ഞിട്ട് പെട്ട് അത് നമ്മൾ പിടികൂടിയപ്പോൾ അത് മാറ്റി പറയേണ്ടി വന്നു. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വീട്ടിൽ നിന്ന് നിസ്കരിക്കലാണ് ഉത്തമം, പള്ളിയിൽ പോകലല്ല എന്ന് ഒരു ഫത്വ അങ്ങ് പുറപ്പെടുവിച്ച് സംഘികളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് മൂപ്പര് ആ ഫത്വ ഇറക്കിയത്. നമ്മളത് പിടികൂടിയപ്പോൾ പിന്നെ അത് തിരുത്തി. ഇനി മൂപ്പര പുതിയ ഫത്വ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, അതൊന്ന് കേൾക്കാം.
അത് പാണക്കാട് തങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു, അവിടുന്ന് ഒരു കൊടി ആരെയും കൊടുത്തു വിടണമെന്ന്, ആലിക്കുട്ടി മുസ്ലിയാരുടെ കയ്യിൽ അവിടുന്ന് ഒരു തങ്ങളിൽ നിന്നൊരു കൊടി കൊടുത്തു വിടണമെന്ന്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ഇട്ട് കറക്കി ഈ അഭ്യാസം?
അങ്ങനെ എല്ലാവരും കൊടി തൊടണമെന്നൊന്നുമില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ പ്രവാചകൻ ദീൻ്റെ സന്ദേശം വളർത്തുന്നതിന് എത്ര കൊടിയുണ്ടാക്കണം, എത്ര പേരെ കൊണ്ട് തൊടിയിക്കണം?
ഇങ്ങനൊക്കെ ഫത്വ പറയുന്നതിന് മുമ്പ് ഇസ്ലാമിനെ കുറിച്ച് എന്തെങ്കിലും പഠിക്കണമെങ്കിൽ മദ്രസയിൽ പോകണം, മദ്രസയിൽ പോയി പഠിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടി കൈമാറിയതും അലി റളിയല്ലാഹുവിന് കൊടി കൈമാറിയതും യുദ്ധത്തിൽ ഓരോ സ്വഹാബികൾ അവർ ചേതനയേറ്റ് വീഴുന്ന സമയത്ത് ആ കൊടി മറ്റൊരാൾ കൈമാറി, അവർ മറ്റൊരാൾ കൈമാറിയതൊക്കെ ഇസ്ലാമിക ചരിത്രത്തിലുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഇസ്ലാമിനെ കുറിച്ച് എന്തെങ്കിലും പഠിക്കണമെങ്കിൽ ബറക്കത്ത് എന്ന് പറയുന്ന സംഗതിയൊക്കെ ഉണ്ട്. അത് മക്കാമുകളിൽ നിന്നും മക്ബറകളിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന ബറക്കത്തുകൾ, മഹാന്മാരുടെ തിരുശേഷിപ്പുകളിലുള്ള ബറക്കത്തുകൾ, അതിനെക്കുറിച്ചൊക്കെ പഠിക്കണമെങ്കിൽ ആദ്യം ഇസ്ലാമിൻ്റെ ബാലപാഠം പഠിക്കണം. അതിന് മദ്രസയിൽ പോയി പഠിക്കണം. അല്ലാതെ ഈ അടച്ചിട്ട സ്റ്റുഡിയോ റൂമിലിരുന്ന് ഓൺലൈൻ മുഫ്തിയായിട്ട് ഫത്വ അങ്ങ് കൊടുത്തു കളയലല്ല അനിലേ. അപ്പോൾ ഈ കാര്യം നീ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇത്രയും കാര്യങ്ങളിൽ ഫത്വ കൊടുത്ത് പെടാൻ നിൽക്കരുത്. ഒരു വട്ടം തന്നെ ഒരബദ്ധം പറഞ്ഞ് തിരുത്തിയതാണ്. ഇനിയും ഇതുപോലെ അബദ്ധങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കണം. മതപരമായ കാര്യങ്ങളിൽ സൂക്ഷ്മത കാണിക്കാം. അത് പണ്ഡിതന്മാർ പറയട്ടെ അതിനെക്കുറിച്ചുള്ള ഫത്വ. കൊടി കൈമാറുന്നതും ഈ കൊടി എന്തിനാണ് പാണക്കാട് തങ്ങന്മാർ മക്ബറയിൽ നിന്നുകൊണ്ട് ആ കൊടി കൊണ്ടുപോയിട്ട് പിന്നെ ആലിക്കുട്ടി ഉസ്താദിന് കൊടുക്കുന്നതും എന്നതിനെക്കുറിച്ചൊക്കെ ഒന്ന് പഠിക്കുക. അത് മഹാന്മാരുമായി ബന്ധപ്പെട്ട ബറക്കത്ത് എന്ന് പറയുന്ന സംഗതി ഇസ്ലാമിലുണ്ട്, അതിനു വേണ്ടിയിട്ടാണത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് വിശാലമായിട്ട് പഠിക്കുക. നന്നായി പഠിക്കാത്ത കാര്യങ്ങൾ പറയരുത്. നിനക്കറിയണ കാര്യങ്ങൾ മാത്രം നീ പറയുക. പിന്നെ തങ്ങളോടും സമസ്തയോടുള്ള കുയിന്താണെങ്കിൽ അതൊന്നും ഇങ്ങനെ മതപരമായ കാര്യങ്ങൾ പറയണ്ടല്ലോ. അത് നീ വെട്ടി തുറന്നങ്ങ് പറഞ്ഞാൽ മതി. അത് ജനങ്ങൾ നിന്നെ കേൾക്കുന്ന ആളുകൾ ആ നിലവാരത്തിലുള്ള ആളുകളാണ്. അപ്പോൾ അവർക്കത് മനസ്സിലാവും. ഓക്കെ, ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.